ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, ഇന്ന് ദിവസം നമ്മൾ പഠിക്കാനായിട്ട് പോകുന്ന വചനം നമ്മുടെ ജീവിത വഴികളെ അനുഗ്രഹമാക്കി തീർക്കുന്ന വചനമാണ്. പലപ്പോഴും നമുക്കറിയാം, നമുക്ക് സാധാരണ ചിലരൊക്കെ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമ്മുടെ ഉള്ളിലൊരു ഭയം അല്ലെങ്കിൽ ആത്മവിശ്വാസക്കുറവ് വരാറുണ്ട്. ചിലപ്പം പഠിക്കുന്ന കാര്യമായിരിക്കാം, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നതായിരിക്കാം, അല്ലെങ്കിൽ മറ്റു പല ജോലി മേഖലയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പുതിയ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ബിസിനസ് തുടങ്ങുന്നതിനായിരിക്കും. ചിലപ്പോൾ ആത്മവിശ്വാസവും ഒരു ഭയപ്പാടും ഒക്കെ കടന്നു വരും. അല്ലെങ്കിൽ നമ്മൾ ആ നടന്നു പോകുന്ന സാഹചര്യങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ കൊച്ചു കൊച്ചു കുറവുകളൊക്കെ വരുമ്പോൾ നമ്മൾ ഉത്കണ്ഠപ്പെടാറുണ്ട്. ആ സമയങ്ങളിലൊക്കെ നമ്മളെ താങ്ങി നിർത്തുന്ന ഒരു അനുഗ്രഹത്തിൻ്റെ വചനമാണ് നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം തിരുവചനമാണ്. വളരെ മനോഹരമായ വചനം. വചനം പറയുകയാണ്, കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്. അതായത് നീ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ മുമ്പേ നടക്കുന്നത് കർത്താവാണ്. ദൈവം നടക്കുക നീ ചെയ്യാൻ പോകുന്ന പ്രവൃത്തിയുടെ മുമ്പേ. നമുക്കറിയാം, ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് യാത്ര ചെയ്തപ്പോൾ അവരുടെ മുമ്പിൽ ദൈവം നടന്നു നീങ്ങിയപ്പോൾ അവിടെ നടന്നു നീങ്ങിയ വഴിയിലുണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങളെയും പ്രതിബന്ധങ്ങളെയും ദൈവം എടുത്തു മാറ്റി. അതുപോലെ നിന്റെ ജീവിതത്തിലെ പ്രതിബന്ധങ്ങളും തടസ്സങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിന്റെ ദൈവം നിന്റെ കൂടെ നടന്ന് അതെല്ലാം എടുത്തു മാറ്റുമെന്ന് ഓർമ്മപ്പെടുത്തുക. അതിനുശേഷം പറയുകയാണ്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. നിന്റെ ഓരോ ബുദ്ധിമുട്ടിലും നിന്റെ സന്തോഷത്തിലും സങ്കടത്തിലും അനുഗ്രഹത്തിലും എല്ലാം നിന്റെ കൂടെ ഉണ്ടായിരിക്കുമെന്ന് പറയാം. അതിനുശേഷം പറയാണ്, അവിടുന്ന് നിന്നെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. അവിടുന്ന് നിന്നെ ഭയപ്പെടുത്തുകയല്ല, നിന്നെ പരിത്യജിക്കുകയല്ല, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. അതുകൊണ്ട് നീ ചെയ്യാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് ഓർത്ത് നീ ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട. നിന്റെ ദൈവം നിന്റെ കൂടെയുണ്ട്, നിന്റെ മുമ്പിൽ നടന്ന് നിന്നെ അനുഗ്രഹിക്കുമെന്ന് ഓർമ്മപ്പെടുത്തുന്ന വചനമാണ്. അവിടെ നമുക്ക് സ്നേഹമുള്ളവരെ ഈ വചനം നമുക്ക് പഠിച്ചു വെക്കാം. നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും ഈ വചനം ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ നീ എന്ത് കാര്യമാണോ ചെയ്യാൻ പോകുന്നത്, ആ കാര്യം ഈ വചനത്തിൻ്റെ ശക്തിയാൽ അനുഗ്രഹം പ്രാപിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ ചെയ്യാൻ പോകുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും പ്രവൃത്തി മേഖലകളെയും താങ്കളുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഭയപ്പാടിനെ, ഉത്കണ്ഠയെ താങ്കളുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. നിയമാവർത്തന പുസ്തകം 31-ാം അധ്യായം 8-ാം വചനത്തിൻ്റെ ശക്തിയാൽ ഈ സഹോദരങ്ങളെ അവിടെ ആശീർവദിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.